തലകറക്കം ഉണ്ടാക്കുന്ന ഭക്ഷ്യവസ്തു? ഏലം, ഇഞ്ചി, കറുവ, പാൽ. ഉത്തരം കറുവ. രാവിലെ ഏതു പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടും? അലുമിനിയം, സ്റ്റീൽ, മൺപാത്രം, ഗ്ലാസ്. ഉത്തരം അലുമിനിയം. ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന മത്സ്യം? സെയിൽ, പിരാന, ചെമ്മീൻ, സ്രാവ്. ഉത്തരം സെയിൽ. ഗർഭപാത്രത്തിലെ സഹോദരങ്ങളെ കൊന്നു തിന്നുന്ന ജീവിവർഗം? കടുവ, സിംഹം, സ്രാവ്, പശു. ഉത്തരം സ്രാവ്. കെമിക്കൽ കുറവുള്ള സോപ്പിൻ്റെ നിറം? റോസ്, മഞ്ഞ, വെള്ള, പച്ച. ഉത്തരം വെള്ള. ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ കുടിക്കാൻ പാടില്ലാത്തത്? കഞ്ഞിവെള്ളം, പാൽ, ഇളനീർ, ചായ. ഉത്തരം പാൽ. കൃത്രിമ ചൊവ്വ നിർമ്മിച്ച രാജ്യം? Netherland, China, Philippines, Australia. ഉത്തരം ചൈന. ഇന്ത്യയിലെ ആദ്യത്തെ ചവർ രഹിത നഗരം ഏതാണ്? തഞ്ചാവൂർ, വാഗമൺ, കോഴിക്കോട്, പോണ്ടിച്ചേരി. ഉത്തരം കോഴിക്കോട്. പാകമാക്കാതെ കഴിച്ചാൽ മുടി കൊഴിയുന്ന ഭക്ഷണം? ചീര, മത്തൻ, പാൽ, മുട്ട. ഉത്തരം മുട്ട. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന സുഗന്ധവ്യഞ്ജനം? മഞ്ഞൾ, ജീരകം, കുങ്കുമം, ഏലം. ഉത്തരം മഞ്ഞൾ. ഏറ്റവും പെട്ടെന്ന് വളരുന്ന പച്ചക്കറി? തക്കാളി, സവാള, വഴുതന, മുള്ളങ്കി. ഉത്തരം മുള്ളങ്കി. ടെൻഷൻ അമിതമായി ഉള്ളവർക്ക് വരുന്ന രോഗം? ഹൃദ്രോഗം, തിമിരം, ക്യാൻസർ, മറവി. ഉത്തരം മറവി. ഇണചേരാൻ കഴിയാതെ വന്നാൽ മരണപ്പെടുന്ന ജീവി? ഫാൽക്കൺ, സീബ്ര, ഫെറേറ്റ്, കിവി. ഉത്തരം ഫെറേറ്റ്. ഏറ്റവും ഭാഗ്യക്കേടുള്ളവരുടെ മറുക് കാണുന്ന ഭാഗം? മേൽചുണ്ട്, കവിൾ, കൺപോള, മൂക്ക്. ഉത്തരം കൺപോള. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ രോഗം? ഹൃദ്രോഗം, തിമിരം, വെള്ളപ്പാണ്ട്, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം.
Thanks for watching. Please subscribe.